ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അകാല നരയെ പേടിക്കാതെ അതിൻ്റെ പ്രതിവിധികളും ഭക്ഷണ രീതികളും എങ്ങനെയാണെന്ന് നോക്കാം. ഇന്നത്തെ കാലത്ത് മിക്ക ചെറുപ്പക്കാരും പ്രധാനമായി അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ് അകാല നര. 20 വയസ്സാകുമ്പോഴേ മിക്ക ചെറുപ്പക്കാരുടെയും മുടി നരച്ചു തുടങ്ങുന്നു. അകാല നര ചെറുപ്പക്കാരിലെ ആത്മവിശ്വാസം കുറയ്ക്കും. അകാലനര മാറ്റാൻ പലതരത്തിലുള്ള മരുന്നുകളും ഉപയോഗിച്ചു കാണും, പക്ഷേ ഫലം ഉണ്ടായി കാണില്ല. അകാല നരയ്ക്ക് കാരണമാകുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് മെലാനിന്റെ കുറവ്. മുടികൾക്ക് കറുപ്പ് നിറം നൽകുന്ന ഘടകമാണ് മെലാനിൻ. ശരീരത്തിലെ മെലാനിന്റെ ഉൽപാദനം കുറയുമ്പോൾ സ്വാഭാവികമായും മുടി നരയ്ക്കുന്നു. വിറ്റാമിൻ B12 കുറവാണ് ഈ അവസ്ഥയ്ക്ക് കാരണമാകുന്നത്. ഹെയർ സെൽസ് അധികമായി ഹൈഡ്രജൻ പെറോക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് മുടി നരയ്ക്കുന്നതിന് കാരണമാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ചെറുപ്പത്തിലെ മുടി നരയ്ക്കുന്നതും പാരമ്പര്യവും തമ്മിൽ ശക്തമായ ബന്ധമുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുടി നരയ്ക്കുന്നതിനുള്ള ഏറ്റവും പ്രധാന കാരണമാണ് പോഷകാഹാരക്കുറവ്. ഭക്ഷണത്തിലെ മിനറലുകളുടെയും വിറ്റാമിനുകളുടെയും കുറവ് അകാല നരയ്ക്ക് കാരണമാകുന്നു. പുകവലിയും അകാല നരയ്ക്ക് പ്രധാന കാരണം തന്നെയാണ്. അകാല നര മാറ്റാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയും നാരങ്ങാനീരും ചേർത്തെടുത്ത മിശ്രിതം തലയോട്ടിയിൽ നന്നായി മസാജ് ചെയ്യുക. നാരങ്ങാനീരിൽ ചേർത്ത വെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നത് അകാല നരയെ തടയും. പ്രകൃതിദത്തമായ ഒരു കളറിംഗ് ഏജന്റാണിത്. മുടി കഴുകാനായി വീര്യം കുറഞ്ഞ ഹെർബൽ ഷാമ്പു ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കറ്റാർവാഴ നീര് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുന്നത് അകാല നര ഇല്ലാതാക്കാൻ സഹായിക്കും. കുളിക്കുന്നതിന് മുൻപ് അല്പം തേൻ മുടിയിൽ പുരട്ടുക. 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. മുടിക്ക് കറുപ്പ് നിറം തിരികെ ലഭിക്കും. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഒപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ താഴെയുള്ള ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക.
ഈ അറിവ് ഷെയർ ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.